പറഞ്ഞത് ഓരോ റൈസും കിട്ടിയിട്ടില്ലേ?
അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. വെള്ളിയാഴ്ച മക്കൾക്ക് മദ്രസ ഒന്നുമില്ല, സ്കൂളുണ്ട്. ചിഞ്ചുമോൾക്ക് സ്കൂളില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചോറൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തലേ ദിവസം ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലേനി കേട്ടോ. അപ്പോൾ കിച്ചണിൽ വന്നപ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ചപ്പാത്തിപ്പൊടി കണ്ണിൽ കണ്ടത്. അപ്പോൾ എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തിക്ക് മാവൊക്കെ റെഡിയാക്കിയെടുത്ത് മാവൊക്കെ വേഗം പരത്തിയെടുത്തിട്ടുമുണ്ട്. ചപ്പാത്തി പരത്തണമെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതല്ലേ. അങ്ങനെ ചപ്പാത്തി ചുടുന്നത് കാണിക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തി ഇങ്ങനെ പൊള്ളച്ച് വരുമല്ലോ, അത് കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. അങ്ങനെ ഫസ്റ്റത്തെ ചപ്പാത്തി ഇട്ട് കൊടുത്ത് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ ആ ഒരു സമയത്താണ് കേട്ടോ ഉമ്മ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഫോൺ ബിസിയായി, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഉമ്മാനോട് സംസാരിക്കലും കഴിഞ്ഞു, നമ്മളെ ചപ്പാത്തി ചുടലും അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെന്താ, അതിക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് മീൻ കറി ഉണ്ട്, ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഫുഡൊന്നും ഇവിടുന്ന് കഴിച്ചിട്ടില്ലല്ലോ, നമ്മൾ പുറത്ത് പോയപ്പോൾ പുറത്തുനിന്നല്ലേ ഫുഡ് കഴിച്ചത്. അപ്പോൾ ആ മീൻ കറി ബാക്കിയുണ്ട്, അപ്പോൾ അതും കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചപ്പാത്തിയും കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് മാവുണ്ട് ഇവിടെ, ഇന്നലെ അപ്പം ചുട്ട മാവ് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിനി, അപ്പോൾ അതുകൊണ്ട് കുറച്ച് അപ്പം ചൂടാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറി എടുത്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മീൻ കറി എന്നൊന്നും പറയാൻ പറ്റില്ല, മീൻ വറ്റിച്ചതല്ലേ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ കറിയായിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും ചപ്പാത്തിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് അങ്ങനെ കഴിക്കാം. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെ തട്ടിക്കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണല്ലേ. നമ്മളധികം വീട്ടമ്മമാരെ അങ്ങനെ നോക്കും, രാത്രിക്കത്തെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടോ രാവിലെ കറി ഉണ്ടാക്കാതെ വെക്കാനെന്ന്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും മീൻ കറി ഉണ്ടായതുകൊണ്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പം എന്നാ ഒരു പണി ലാഭം കിട്ടി. പിന്നെന്താ, പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ മക്കളൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ, ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ ഇരിക്കണുണ്ട്. ഡ്രസ്സൊക്കെ ഷോർട്ടായിട്ടുള്ളതൊക്കെ കറക്റ്റിട്ടുണ്ടാവുക, അങ്ങനത്തെ സമയത്തൊക്കെയാണ് കേട്ടോ ഓരോ വീഡിയോയിൽ കാണിക്കാതിരിക്കൽ.
പിന്നെ ഇന്ന് നമ്മൾ ലഞ്ചിന് സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു നെയ്ച്ചോറുണ്ടല്ലോ, സാധാ പച്ചരി ഇട്ടിട്ടുള്ള നെയ്ച്ചോറ്, ആ ഒരു നെയ്ച്ചോറാണ് കേട്ടോ ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാബു പോയിട്ട് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടേന്. അങ്ങനെ ചിക്കനൊക്കെ ഞാൻ കുറച്ച് നേരമായി കഴുകി വെച്ചിട്ട് പിന്നെ അതിക്കുള്ള സവാളയും തക്കാളിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാളയൊക്കെ തൊലി കളഞ്ഞ് ഒക്കെ വെച്ചിട്ടുണ്ട്, കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയാണോ ഉണ്ടാക്കലൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടി. ഞാൻ ചില സമയത്ത് ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാക്കൽ. നമ്മൾ ചിക്കൻ കഴുകി വെച്ചില്ലേ, അപ്പോൾ അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 1.5 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സമയമുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് മസാലയൊക്കെ തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ചോളും. അപ്പോൾ ഞാനിപ്പോൾ 10-20 മിനിറ്റ് ഒന്നും വെക്കണില്ല കേട്ടോ, ഒരു 5 മിനിറ്റ് വെച്ച് അതിന് ശേഷം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പുതിയ സ്റ്റീലിൻ്റെ ഒരു കടായി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ഒപ്പം, ആ ഒരു കടായാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ വെളിച്ചെണ്ണയിലേക്കാരം പിന്നെ ഇങ്ങനെ എന്താ പറയുക ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുക. ഞാൻ ചിക്കൻ കറിയൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കലില്ല, ഓയിലാണ് ഉപയോഗിക്കൽ. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിലാവുമ്പോൾ ടേസ്റ്റ് കൂടും, ഓയിലിലാവുമ്പം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് പിന്നെ ഒരു നാടൻ ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതാ ആ നമ്മൾ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിന് ആ ഒരു ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ, നല്ലോണം മൊരിച്ചെടുക്കണമൊന്നുമില്ല. നല്ലോണം മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ കറിയിൽ ചിക്കൻ ഇങ്ങനെ കഴിക്കണ സമയത്ത് നല്ല ഹാർഡായിട്ടേക്കാരം. അപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. അപ്പോൾ സോഫ്റ്റ് വേണമല്ലോ ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ, ചിക്കൻ കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചെടുക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെ അവിടെ ചട്ടിയിലിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളുണ്ട് ഇനി കഴുകാൻ. നമ്മൾ ചിക്കൻ കഴുകിയതും ചിക്കൻ മസാല തേച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചു. ഒക്കെ കഴിഞ്ഞിട്ട് കഴുകാൻ നിൽക്കുമ്പോഴേ ഒരുപാട് പാത്രങ്ങളുണ്ടാവും. അപ്പോൾ ആവണത് അപ്പം തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല കഴുകാൻ. പിന്നെ അതാ നമുക്ക് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ സവാള ഞാൻ ഈ ഒരു ഗ്രേറ്റർ മേൽ വെച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. ഇതിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ചയൊക്കെ തന്നെയാണ്, പക്ഷേ സവാളൻ്റെ നടുക്കുണ്ടാവുമല്ലോ ഒരു വെള്ള സാധനം, അത് ഞാൻ കളയണുണ്ട് കേട്ടോ. അത് ഇതുമ്മ ഉണ്ടായി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇതുമ്മ വെച്ചിങ്ങനെ ഒരതുന്ന സമയത്ത് ആ ഒരു കട്ടിപ്പുണ്ടാവുമ്പോൾ ഈ ഒരു ബ്ലേഡ് മൂർച്ചയില്ലാത്ത പോലെ തോന്നും. അപ്പോൾ അത് കളഞ്ഞാൽ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഈസി ആയിട്ട് ഇതേപോലെ സവാള അരിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ സാധാരണ നമ്മൾ സവാള അരിയുമ്പം സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് ആ സാധനം കളഞ്ഞിട്ടാണ് അരിഞ്ഞു കൊടുക്കൽ. അപ്പോൾ ഇതിപ്പോൾ കട്ട് ചെയ്യാതെ അതേപോലെ ഒരു സവാള ഇതേപോലെ വെച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്.
പിന്നെ ഇത് അരിയുമ്പോൾ സവാളയൊക്കെ നല്ല നൈസായിട്ട് കിട്ടും. പക്ഷെ നമ്മളെ കൈ മുറിയണത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്നാവും കേട്ടോ അയിമലാവുമ്പോൾ. പിന്നെ ഇടയ്ക്ക് നമ്മൾ ചിക്കനൊക്കെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണമുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. നമ്മൾ കുറച്ച് ഓയിലല്ലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ഓയിൽ വേസ്റ്റ് ആക്കേണ്ടി വരും. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ചേർക്കണത്. ആവശ്യത്തിന് ചേർത്താൽ മതിയല്ലോ. അപ്പോൾ ചിക്കനൊക്കെ ഇപ്പോൾ ഒരുവിധം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലോണം മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ കറി ഒരു പിന്നെ എന്താ പറയുക, ചിക്കൻ കറിയത്തെ ചിക്കൻ കഴിക്കുമ്പോൾ നല്ല ഹാർഡായിട്ടേക്കാരം. അപ്പോൾ എന്തായാലും പിന്നെ ചിക്കനൊക്കെ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. പിന്നെ ആ ഒരു ഓയിലിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ സവാള ഒന്ന് വഴറ്റിയെടുക്കണുണ്ട്. അപ്പോൾ സവാള ഇവിടെ കിടന്നിട്ട് വഴന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഞാൻ നേരത്തെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഒക്കെ കഴുകി വെച്ചിട്ടുണ്ടായിന്. ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് ചെറിയ പീസാക്കി കൊടുക്കണുണ്ട്. ഇനി നമുക്ക് തക്കാളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടെ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഈ തക്കാളിയും പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. തക്കാളി ഞാൻ 3 എണ്ണമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. കുറച്ച് ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി എടുത്തത് ഒരു 20 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടേനി. പിന്നെ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടേനി. അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാനവിടെ മാറ്റി വെച്ചു. വെളുത്തുള്ളി അധികമായി പോയി കഴിഞ്ഞാൽ വെളുത്തുള്ളിൻ്റെ ആ ഒരു ചൊവ മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. വെളുത്തുള്ളിൻ്റെ ആ ഒരു കുത്തലുണ്ടാവും കറിക്ക്. ചെറിയ ഉള്ളി ഇനിയിപ്പോൾ എത്ര ചേർക്കുകയാണെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതൊക്കെ കൂടെ മിക്സിൻ്റെ ചെറിയ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് ഈ ചിക്കൻ കറിക്ക് ഇടാനുള്ള പിന്നെ മസാലപ്പൊടികളും ഇതിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1.5 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 2.25 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒക്കെ കൂടെ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കറി നല്ല എരിവ് കൂടിപ്പോവും. പിന്നെ കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ പിന്നെ സവാളയൊക്കെ നല്ല രീതിയിൽ വാടി വന്നപ്പോൾ ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വഴറ്റിയെടുക്കാതെ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പച്ചച്ചൊവ ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പോൾ പച്ചച്ചൊവ ഇല്ലാതെ നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടേനും. അപ്പോൾ ഞാനിതാ ചിക്കൻ ഫ്രൈ ചെയ്തത് അതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പിടാൻ മറന്നിട്ടുണ്ടേനി കേട്ടോ. നിങ്ങൾ എന്നെ പോലെ ഉപ്പിടാൻ മറന്നു പോകരുത്. സവാള വാട്ടിയപ്പോഴും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിന്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഉപ്പ് നേരത്തെ തന്നെ ചേർത്തോളണ്ടി സവാള വാട്ടണ സമയത്ത്.
പിന്നെ ഒക്കെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കരണ്ടടുപ്പും വെച്ചിട്ട് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ടേനും അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളെ മിക്സിൻ്റെ ചെറിയ ജാറിൽ ആണല്ലോ നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കിയത്, അതൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ അടച്ച് വെച്ചിട്ടോ. ഇനി നല്ലോണം വെട്ടി തിളച്ച് വെന്ത് വരട്ടെ നമ്മളെ ചിക്കൻ കറി. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് നമുക്ക് ചോറിനുള്ള അരിയൊക്കെ കഴുകി ഊറ്റി വെച്ചു. പിന്നെ അതേപോലെ അതിക്കുള്ള ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ, ഏലക്കായൊക്കെ. പിന്നെ ബാബുവിന് പള്ളിയിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇങ്ങനെ മൂക്കിക്ക് കുത്തണുണ്ട് കേട്ടോ മൂപ്പർക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞ് രാവിലത്തെ ചപ്പാത്തി ഉണ്ടെങ്കിൽ ആ ചപ്പാത്തി പിന്നെ ഇതും കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഒന്നുള്ളൂ ഇനി ബാക്കി. പിന്നെ ഞാൻ കരണ്ടടുപ്പുമ്പോൾ പോയിട്ട് അപ്പമൊക്കെ ചുട്ട് കൊടുത്തു. ഇന്നലത്തെ മാവ് കുറച്ച് ബാക്കിയുണ്ടേനിന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു അപ്പമൊക്കെ ചുട്ട് പിന്നെ ചിക്കൻ കറിയും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ട് അങ്ങനത്തെ കൊതിയന്മാരൊക്കെ? ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലൊക്കെ ഇങ്ങനെ വേവണ സമയത്തുണ്ടാവുമല്ലോ ഒരു സ്മെല്ല് വരാൻ. ആ സ്മെല്ല് വരുമ്പം അങ്ങനെ മൂക്കൊക്കെ കുത്തിയാണ്ട് എന്തെങ്കിലും ഉണ്ടോ ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ നെയ്ച്ചോറിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ റെസിപ്പി ഒന്നും പറയണില്ല. ഞാൻ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇന്ന് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഗ്രാമ്പും പട്ടിയും ഏലക്കായൊക്കെ എടുത്ത് വെച്ച് ഇനി അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എന്താ പറയുക സവാള അരിഞ്ഞത് കുറച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ചിക്കൻ കറിക്ക് എടുത്തത്. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് സാധാ പച്ചരി ആയതുകൊണ്ട് ഇതിനൊരു പശപ്പശപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പം നല്ലൊരു ഒട്ടലേക്കാരൻ ചോറിന്, അതില്ലാതെക്കാനാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നാരങ്ങ നീരുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല വല്ലാതെ. എന്നാലും ഉണ്ടാവും കേട്ടോ അത് ചെറുതായിട്ടൊരു ഒട്ടിപ്പിടിക്കലും അതേപോലെ എന്താ പറയുക നല്ല രീതിയിൽ വെന്ത് വരികയൊക്കെ ചെയ്യും. കുറച്ച് വെന്ത് കുഴഞ്ഞു പോവുകയൊക്കെ ചെയ്യും കുക്കറിലും കൂടെ ആകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ എന്തായാലും ഞാനത് ഇതിലേക്ക് ഇട്ടിട്ട് അരിയൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ 3 കപ്പ് അരിയാണ് ഇട്ടെടുത്തിനത്. അതിന് 6 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. ഒരൊറ്റ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ചോറാകെ പായസമാവും. എന്നാൽ തന്നെ ഞാനത് തുറക്കാൻ കുറച്ച് നേരം വൈകിട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചോറ് വേവേറി പോയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. കുറച്ച് ഭാഗമേ അടച്ച് വെച്ചിട്ടുള്ളൂ ഇനി കേട്ടോ. ചിക്കൻ കറി എന്തായാലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. പിന്നെ നല്ലോണം ചാറൊക്കെ ഉള്ള ഒരു ചിക്കൻ കറിയാണ്. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ചിക്കൻ കറി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ചോറ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ സാധാ റേഷൻ അരി വെച്ചിട്ടാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ കാണാൻ വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവാള ഒന്നും വറുത്ത് ചേർക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ നമുക്ക് കഴിക്കാൻ തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ചോറും കറിയൊക്കെ ആയി. പിന്നെ ഞാൻ വേഗം പോയിട്ട് കുളിച്ച് വന്ന് കുറച്ച് തുണികളുണ്ടായിന് അലക്കാൻ, അതൊക്കെ അലക്കിയിട്ട് ഒക്കെ വന്നപ്പോഴത്തേന് ബാബു പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാണ് കേട്ടോ. ഇപ്പോൾ അപ്പം ചപ്പാത്തിയൊക്കെ കഴിച്ച് പോയതാണ്, എന്നാലും വിശക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ തുണികൾ തോരട്ടിട്ടൊന്നുമില്ല, എന്നാലും ചോറ് വേഗം വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനും ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വെള്ളിയാഴ്ച സ്പെഷ്യൽ ഇതൊക്കെയാണ്. നമ്മളെ സാധാ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടുള്ള നെയ്ച്ചോറും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ തൈര് ഉണ്ടാക്കി, അതേപോലെ പപ്പടം പൊരിച്ചു, അതൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ചിഞ്ചുമോൾക്ക് ഇന്ന് ക്ലാസ് ഇല്ലയെന്ന് പറഞ്ഞില്ലേ, ചിഞ്ചുമോളും ഉണ്ടായിന് കേട്ടോ ഫുഡ് കഴിക്കാൻ. പക്ഷേ ഓള് കുറച്ച് നേരത്തെ കഴിച്ചു പോയി. ഉപ്പച്ചിനെ കാത്തുനിന്നിട്ടൊന്നുമില്ല കേട്ടോ, ഓൾക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞാണ്ട് ഓളങ്ങനെ കഴിച്ചു പോയി. അപ്പോൾ ഞാനും ബാബുവാണ് ഇപ്പോൾ ഫുഡ് കഴിക്കണത്. മറ്റവരൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു സ്കൂളിട്ട് വന്നിട്ടൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.